Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. കൂന്തൽ റോസ്റ്റ് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കൂന്തൽ ഇവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. ആദ്യം തന്നെ കുക്കറിലേക്ക് രണ്ട് സവാള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും നാല് വെളുത്തുള്ളി കഷ്ണം ചതച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയും പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുളക് കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കൈ വെച്ചത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കുക്കറിൽ മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് ഓഫ് ചെയ്താൽ മതി. പിന്നെ ഓവറായിട്ട് വെന്ത് പോകരുത് കേട്ടോ. അപ്പോൾ ആ കൂന്തലെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാനിലേക്ക് മാറ്റാണ് ചെയ്യുന്നത്. ഇതിലെ വെള്ളമെല്ലാം വറ്റി ഗ്രേവി ആക്കി എടുക്കണം നമുക്ക്. പെട്ടെന്ന് ഇതിലെ വെള്ളം വറ്റി കുറുകി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിനുശേഷം തുറന്ന് വെച്ച് തന്നെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ തിക്കായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു പാകത്തിന് വേണ്ടവർക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിൽ എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പാകത്തിനാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.